എനിക്കാദ്യം കിട്ടിയ അനുഭവം, ഞാൻ 2004 ജൂൺ മൂന്നാമത്തെ ആഴ്ച മുതൽ അത്ഭുത ജപമാല കൂടാൻ തുടങ്ങി. എനിക്ക് വർഷങ്ങളായിട്ട് ഉറക്കമില്ലായിരുന്നു. എനിക്ക് ജപമാല കൂടാൻ തുടങ്ങിയപ്പോൾ നല്ല ഉറക്കം കിട്ടുവാൻ തുടങ്ങി. അതിനുശേഷം കഴിഞ്ഞ ദുഃഖശനിയാഴ്ച ഞാൻ പാലായിക്ക് വരുമ്പോൾ പാലക്കാട് നിന്നും പാലായിലേക്കുള്ള വണ്ടി കയറി പാലാ ടൗണിൽ വന്നിറങ്ങി വഴി ക്രോസ് ചെയ്തപ്പോൾ ഞാൻ വഴിയുടെ നടക്ക് വീഴുകയും എൻ്റെ കയ്യിലിരുന്ന സാധനം തെറിച്ചു പോവുകയും ചെയ്തു. അപ്പം ഞാൻ തന്നെ എണീറ്റ് നോക്കി. അപ്പം ഓവർടേക്ക് ചെയ്ത് താഴേക്ക് പോയ വണ്ടി തിരിച്ചു വന്ന് എന്നോട് ആ പയ്യൻ ചോദിച്ചു, ചേച്ചി വല്ലതും പറ്റിയോ, ഞാൻ ഓണടിക്കാതെ വന്നതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏറ്റു നോക്കിയിട്ട് എനിക്ക് കാര്യമായിട്ട് പരിക്കൊന്നുമില്ലായിരുന്നു. ഞാനത് കഴിഞ്ഞ് പാലാ ടൗണിൽ ചെന്ന് സാധനം മേടിച്ച് കുരിശുപള്ളി മാതാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, മാതാവേ, എൻ്റെ കഴുത്തിൽ ഒത്തിരിയും കിടന്നത് കൊണ്ടാണല്ലോ ഞാൻ രക്ഷപ്പെട്ടതെന്ന്. അത് കഴിഞ്ഞ് മൂന്നാമത് എനിക്ക് കിട്ടിയ അനുഗ്രഹം, എനിക്ക് 12 വർഷമായിട്ട് നടുവിന് വേദനയായിരുന്നു. രണ്ടാം നിലയിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ നടുവടിച്ച് വീണതാണ്. അന്ന് മുതൽ തുടങ്ങിയ വേദന 7 വർഷം കഴിഞ്ഞാണ് ഞാൻ ചികിത്സ ചെയ്യുന്നത്. ഏഴാം വർഷം എനിക്ക് എക്സ്റേ എടുത്തപ്പോൾ നട്ടെല്ലിൻ്റെ സൈഡിൽ രണ്ടെല്ലകന്നിട്ട് ഞരമ്പ് ജാമായി പോയതാന്ന് പറഞ്ഞു. അങ്ങനെ 33 ദിവസം ഞാൻ ആയുർവേദം ചെയ്തു. എന്നിട്ടും എനിക്ക് കുറവൊന്നുമില്ലായിരുന്നു. ഇന്നിപ്പോൾ 12 വർഷമായി. കഴിഞ്ഞ രണ്ടാം ശനിയാഴ്ച ഞാനിവിടെ കൺവെൻഷൻ കൂടാൻ വന്നു. അപ്പം റാഫേൽ അച്ഛൻ നടുവേദനയുള്ളവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനും എൻ്റെ ഭർത്താവും നടുവേദനയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. എനിക്കൊരു വശം വെച്ച് മാത്രമേ, ഈ വലതുവശം വെച്ച് മാത്രമേ കിടന്നുറങ്ങാൻ സാധിക്കുകയുള്ളായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ വീട്ടിൽ ചെന്നു. അപ്പോൾ എനിക്ക് നേരെ കിടക്കാനും സൈഡിലേക്ക് തിരിഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കാനുമുള്ള കൃപ ദൈവം തന്നതിന് 1000 നന്ദി പറയുന്നു.